വീണ്ടും നടുക്കുന്ന വാർത്ത. നാൽപ്പത്തിമൂന്നാം വയസ്സിൽ പ്രശസ്ത നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് വിനോദലോകം. സൗത്ത് കൊറിയൻ സീരിയൽ താരം ലീ സിയോ ഇ ആണ് അന്തരിച്ചത്. ടി വി എന്നിലെ the divorce insurance എന്ന പരമ്പരയിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് ലീ സിയോ ഇ. നടിയുടെ മാനേജർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ മരണവിവരം സ്ഥിരീകരിച്ചു. താരത്തിന് നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ജൂൺ ഇരുപതാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അതേസമയം മരണകാരണം വ്യക്തമല്ല. നിരവധി ആരാധകരാണ് നടിക്ക് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ലീ സിയോയിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.